Hello guys, welcome back to my new video. Okay guys, അപ്പോൾ നമ്മുടെ അപ്ഡേറ്റിന് ശേഷമുള്ള ആദ്യത്തെ മാച്ചാണ് നമ്മുടെ. അപ്പോൾ ഓപ്പോണന്റ് എന്തായാലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ക്വാഡ് ഇതാണ്. ഹാളിനെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഭാഗ്യങ്ങളൊക്കെ വന്നു തുടങ്ങി ഗൈസ്. അതുപോലെ തന്നെ എന്താ പറയുക, ഞാൻ നമ്മളിന്നലെ അപ്ഡേറ്റിന് ശേഷം ഹാളിൻ്റെ പാക്ക് എനിക്ക് കിട്ടിയില്ല, പക്ഷേ അതിലൊരു പ്ലെയറിനെ കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇരുന്നൂറ്റമ്പത് കോയിൻ കൊടുത്ത് വേറൊരു പ്ലെയറിനെ കൂടെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം എന്തായാലും അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുക. അപ്പോൾ എന്താ പറയുക, ആ പ്ലെയറെ എങ്ങനെയാണ് നോക്കാം. കാരണം നല്ലൊരു അറ്റാക്കിങ് എന്താ പറയുക ഇതുള്ള പ്ലെയറാന്ന് വെച്ചിട്ടാണ് തന്നെയാണ് ഞാൻ മേടിച്ചത് കോയിൻ കൊടുത്തത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും മച്ചാൻ്റെ ഗെയിം എന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ലിവർപൂളാണ് നമ്മുടെ ഓപ്പണായി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവും മാച്ചിന്. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ടച്ച് നമുക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. Haaland Haaland to Gerrard, Gerrard to Marquinhos. Okay കോച്ചേട്ടാ, ഓ okay guys, Salah സലയ്ക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സല ടു ഗൈസ്, എന്താ അറിയില്ല, സിബോസിയ, ജെറാഡ്, ഏട്ടാ സീനാക്കല്ലേ, സല, സിബോസിയ, കേസ്പർ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ നെയ്മർ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഐശേ ഗൈസ്, ഓ നല്ലൊരു ചാൻസ് ആണോ ഗൈസ്? മെസ്സിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ചാൻസാണ്. Messi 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 അടിക്കാൻ പറ്റിയ ഫോമാ ഏട്ടാ, നല്ലൊരു ചാൻസ് ആയിരുന്നു. എന്തടിയാണ് അടിച്ചേ ഗൈസ്. പിന്നെയും ഓക്കെ അലിസ്റ്റർ ഗൈസ്, ബാക്കോട്ട്. ഓക്കെ വാൽവർഡെ, അവനെന്താ അവിടെ കാണിച്ചേ? Okay Valverde, hey Van Dijk guys, Mac Allister. Okay Haaland കിട്ടിയിട്ടുണ്ട്. ഹാളൻഡ് ഓക്കെ, നല്ലൊരു പാസ് മെസ്സി. ഏ ഗൈസ്, അങ്ങനെ ആ ഈ മാച്ചിൽ ആദ്യത്തെ കോർണർ കിക്ക് കിട്ടിയിരിക്കുകയാണ് ഗൈസ്, കോർണർ. അപ്പോൾ നല്ലൊരു പാസ്സായിരുന്നു, പക്ഷെ അത് കൊണ്ടുപോകാൻ പറ്റിയില്ല കിമ്മിച്ച്. ഓക്കെ അറ്റാക്ക് വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് വീണ്ടും ഗോളി കിക്കാൻ തോന്നുന്നു. ഓക്കെ ഗോളി ആരാ? അലിസൺ ബേക്കറോ? ഓക്കെ ഗൈസ്, അലിസണാണ് ഗോളി. എങ്ങനെ ഉണ്ടാവും നോക്കാം കേട്ടോ. അപ്പം ഇപ്പോഴത്തെ മാച്ച് എന്തായാലും ഇതുവരെ ആരും ഗോൾ അടിച്ചിട്ടില്ല എന്തായാലും. പക്ഷേ കുറേ ശ്രമം നടന്നു. ആ ഫസ്റ്റ് അത് പോയല്ലോ എന്ന് ഓർത്തിട്ടാണ് ഗൈസ്. സാരമില്ല, നമുക്കെന്തായാലും ഗോൾ അടിക്കാം. ഓക്കെ വാൻഡിജിക്ക്. ഓക്കെ ഗൈസ്, ഗൈസ് വീണ്ടും നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. മെസ്സി, വീണ്ടും മെസ്സി, I I വീണ്ടും Messi guys, Messi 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 വാൻഡിജിക്കിനെ തടഞ്ഞിട്ടുണ്ടല്ലോ. ഊഫ് എൻ്റെ മോനെ, ശേ കറക്റ്റ് ആ ഇതിന് മേളിൽ കൂടെയാണ് കേട്ടോ മെസ്സി അടിച്ചത് പോയത്. പക്ഷെ അല്ലെങ്കിൽ ഒരു ഗോൾ കയറേണ്ട സാധനമായിരുന്നു ഗൈസ്. അത് സാറില്ല, എന്തായാലും നല്ലൊരു ചാൻസ് ആയിരുന്നു. വാൻഡിജിക്ക് ഉണ്ടായിരുന്നു തൊട്ട് പുറകെ തന്നെ അലിസൺ. ഓക്കെ ഹാളൻഡ് ഉണ്ട്. വാൻഡിജിക്ക്, വാൻഡിജിക്ക് ടു സ്റ്റെലൻ ഗൈസ് കിട്ടിയിട്ടുണ്ട് വീണ്ടും Gerrard guys Messi okay Valverde Kimmich ഐഷ് Robertson guys വീണ്ടും കിട്ടിയിട്ടുണ്ട് കിമ്മിച്ച്. ഓക്കെ മെസ്സി ഹാളനിലേക്ക് എത്തി ഗൈസ്. ഓക്കെ വീണ്ടും Jota okay Nunez okay Robertson കിമ്മിച്ചിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹാളനിലേക്ക് പോയതാണ് ഗൈസ്. ഓക്കെ സ്റ്റെലൻ മെസ്സി വരുന്നുണ്ട് ഗൈസ്. കിട്ടിയിട്ടില്ല എന്തായാലും നമുക്ക് വാൻഡിജിക്ക് guys Konate okay Arnold T Alexander Arnold കേട്ടോ ഗൈസ്. ഓ എൻ്റെ മോനെ അവിടെ കറക്റ്റ് പാസ്സാണ് വാൽവർഡെ സ്റ്റെ സ്റ്റെലൻ ഗൈസ് വീണ്ടും ബാക്കോട്ട് ഞാൻ കറക്റ്റ് പാസുകളാട്ടോ. ജെറാഡ് ഗൈസ് മാക്സിമം ലെവലിൽ പാസ് കൊടുക്കുന്നുണ്ട് പക്ഷേ ശേ കൊനാറ്റെ ഗൈസ് സ്ക്വിബോയി മാക്കലിസ്റ്റർ എൻ്റെ മോനെ കറക്റ്റ് പാസ്സാട്ടോ. ഓഫ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. എടാ അവിടെ നിന്ന് പണിയാക്കിയല്ലേ ലാസ്റ്റ് കൂട്ടുന്ന നമ്മൾ. മാർക്കിനസ് ജെറാഡ് എന്താണ് ഇങ്ങനെ കളിക്കുന്നത്? ശേ ഔഫ് എൻ്റെ മോനെ പണി പാളിക്കല്ലേ. കേസ്മിറോ ഐഷ് ഏ കിമ്മിച്ച് എൻ്റെ മോനെ ഗോളിയില്ലാന്ന് ഇപ്പം കാണായിരുന്നു കേട്ടോ ഗൈസ്. കേസ്മിറോ ആ ഹാളിൻ്റെ ഐഷ് ഗൈസ്. അപ്പം ഹാഫ് ടൈം ആയിട്ടുണ്ട്. എന്തായാലും ഹാഫ് ടൈം ആരും ഗോൾ അടിച്ചില്ല ഇതുവരെ. ഷോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് ഷോട്ട് അവരൊരു ഷോട്ട്. പക്ഷെ എന്താ പറയുക ഒരു ഇത് കിട്ടുന്നില്ല, ലാഗ് ആവുന്ന പോലത്തെ ഒരു ഇതാണ്, എന്താണെന്നറിയില്ല, ഒരു സുഖം കിട്ടുന്നില്ല. നമ്മുടെ ഫസ്റ്റ് അപ്ഡേറ്റ് ആ ഇതാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ പുതിയ കാർഡ് വരുത്തിയാണ് നമ്മളെന്തായാലും മേടിച്ചിട്ടുണ്ട്. രണ്ട് പേരെ മേടിച്ചിട്ടുണ്ട്, ഒരു സി ബി രണ്ട് പേരെ മേടിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നോക്കാം ഈ പ്ലെയർ കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ എങ്ങനെ ഉണ്ടാവും അറിയില്ല, എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഈ ഒരു കാർഡ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും പറയാം കേട്ടോ. ഓക്കെ ഓ ബോസ്കാക്ലി ഇന്നലത്തെ പോർട്ട് പാക്കിലാട്ടോ എനിക്ക് കിട്ടിയത്. ഗൈസ് വീണ്ടും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഓക്കെ കോച്ചേട്ടാ okay Alexander Arnold okay കേസ്മിറോക്ക് കിട്ടിയിട്ടുണ്ട്. Casemiro to Neymar ബാക്കോട്ട് okay Neymar Neymar to Casemiro okay Salah Salah to Konate വീണ്ടും ഓക്കെ സീനില്ല ഗോൾ പിടിച്ചിട്ടുണ്ടെന്നായിരുന്നു. നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു. മാനുവർ ഓക്കെ നെയ്മർ നെയ്മറിലേക്കാണോ? അല്ല ഗൈസ് വീണ്ടും സലയിലേക്ക് കിട്ടിയിട്ടുണ്ട്. Kim Gerrard okay Haaland okay guys നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് എന്തായാലും നെയ്മർക്ക്. ഓക്കെ നെയ്മർ ബാക്കോട്ടാണോ? എടാ കൊനാറ്റെ Konate to Arnold, Alexander Arnold. Okay Salah, okay Nunez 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 okay Robertson. അവിടുന്ന് ത്രൂ പാസ്സായിട്ട് ഇവന്മാർ. റോഡ്രിഗർ, ജെറാ ജെറാഡ്, ഗൈസ് മെസ്സി. എന്താണ് കാണിക്കുന്നത്? സ്റ്റെലൻ. ഗൈസ് വീണ്ടും നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഹാളൻഡ് വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഏയ് എൻ്റെ മോനെ, നല്ലൊരു ചാൻസ് ആയിരുന്നു, ഇത് കൊണ്ടേ പണിയാക്കിയല്ലോ. ഗൈസ് വീണ്ടും അർണോൾഡ്. ഓക്കെ കേസ്മിറോ കിട്ടിയിട്ടുണ്ട്. നല്ല ചാൻസുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. നെയ്മർ, എടാ ഊഫ്. ഗൈസ് അങ്ങനെ കോർണർ കിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ ആരും ഗോളിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. കോർണർ കിക്ക് നമ്മുടെ രണ്ടാമത്തെയാണ്. കിമ്മിച്ച് അടിക്കാൻ പോണ. വേറെ ആരെ നോക്കുകയാണെങ്കിൽ ലൂയിസ് ഫിഗോ. ഓക്കെ ഡിപ്പോൾ നോക്കാം ഗൈസ് ഇവിടേക്ക് നമുക്ക്. അതുപോലെ തന്നെ ഓക്കെ ലെവൻഡോസ്കി. ഇപ്രാവശ്യം നമുക്ക് ലെവൻഡോസ്കിനെ ഇറക്കി നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തായാലും നോക്കാം. ലെവൻഡോസ്കി ഇറങ്ങുന്നതിൻ്റേതായ ഇതുണ്ടാവും തോന്നുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഓപ്പോണൻ്റ് സെറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നിങ്ങൾക്കും അപ്ഡേറ്റിന് ശേഷം ആരെയാണ് കിട്ടിയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഉറപ്പായിട്ടും. അതുപോലെ തന്നെ ഫ്രീ ട്രയൽ നമ്മുടെ ഇത് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. എനിക്ക് കിട്ടിയില്ലായിരുന്നു ഫ്രീ ട്രയൽ, രണ്ടെണ്ണം കിട്ടിയിരുന്നു ഞാൻ നോക്കി, പക്ഷേ സെറ്റായില്ല ഗൈസ്. പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ കുറേ ഗൈസ് എന്താ പറയുക, നല്ല ഹാളനെ കിട്ടിയെന്ന് പറയുക കുറേ പേര് പറഞ്ഞത് നല്ലൊരു ഇതാണ് കാർഡാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഞാൻ കോയിൻ കറ കളയണ്ടെന്ന് വെച്ചിട്ടാണ് കിമ്മിച്ച് കിമ്മിച്ച് ടു ഫ്രൂട്ട് ട്രിഗറിലേക്ക് ജെറാഡ്. ഗൈസ് ജെറാഡ് കിട്ടിയിട്ടുണ്ട്. ജെറാഡ് ജെറാഡ് ടു വാൽവർട്ടെ. എട്ടാ സീനായല്ലോ guys. Rudiger Rudiger to Messi, നല്ലൊരു ചാൻസ് ഗൈസ്. ഗോൾ. എൻ്റെ മോൻ, ഇപ്പോഴൊരു സമാധാനമായത് ഗൈസ്. അങ്ങനെ എഴുപത്തൊന്നാം മിനിറ്റിൽ നമ്മുടെ മെസ്സി തന്നെ നമുക്ക് ഗോൾ അടിച്ചു തന്നു കേട്ടോ. ഓക്കെ, അത് പ്രതീക്ഷിക്കാത്തൊരു പെട്ടെന്നൊരു ഇതായിപ്പോയി. റോഡ്രിഗറിന് നൈസൊരു പാസ്സായിരുന്നു എന്തായാലും അസിസ്റ്റ് ഗൈസ്. അപ്പോൾ എന്തായാലും എഴുപത്തൊന്നാം മിനിറ്റിൽ നമ്മൾ അടിപൊളിയായി ഗോൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ പ്രതീക്ഷിക്കാത്ത കേട്ടോ. പെട്ടെന്ന് ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് ജെറാഡ് അടിക്കാൻ പോവായിരിക്കും, പക്ഷേ പെട്ടെന്നായിരുന്നൊരു ഇത് വന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് ഇതാണ് പുതിയൊരു കാർഡ് കേട്ടോ. നമ്മൾ രണ്ട് സി ബിനെ ഇറക്കിയിട്ടുണ്ട് എന്തായാലും ഗൈസ്. അപ്പം എന്താ പറയുക, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാർഡ് തന്നെയാണ്. പിന്നെ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ഓക്കെ, സലീബ ഡബ്ല്യു ഡോട്ട് സലീബയാണ്. കാരണം ഇന്നലെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു, കാരണം സലീബ നന്നായിട്ട് അറ്റാക്ക് ചെയ്യാൻ നല്ലൊരു പ്ലെയറാണ്. അതുകൊണ്ടാണ് ഞാൻ കോയിൻ കൊടുത്തെടുത്തത്. ഓക്കെ ഓക്കെ അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടാവുന്നത്. ഇനിയിപ്പോൾ അവർ തിരിച്ചടിക്കുമോ അല്ലെ എങ്ങനെ നമ്മൾ ഗോൾ അടിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ Saliba എടുത്തിട്ടുണ്ടോ? ഓക്കെ, ജോട്ട കിമ്മിച്ച് കിട്ടിയിട്ടുണ്ട്. Kimmich Kimmich to okay, നല്ലൊരു chance Haaland guys. Okay, De Paul നല്ലൊരു ചാൻസ് ആട്ടോ. Guys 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 off Alisson guys നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ അത് കിട്ടിയത്. ഓക്കെ ഗൈസ്, വീണ്ടും ഒരു നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ട്. De Paul, Lewandowski, okay Haaland guys, Haaland നല്ലൊരു ചാൻസ് ആണല്ലോ. ഓക്കെ, ഡീപോള്, ഏ ലെവൻഡോസ്കി, ഓക്കെ ഡീപോള്, അവിടെ നിന്ന് ക്രോസ്. ഓക്കെ, ഹെഡിങ് നടക്കില്ല ഗൈസ്. ബ്രൂണോ ഫെർണാണ്ടസ് ഗൈസ്, ജെറാഡിന് കിട്ടിയിട്ടുണ്ട്. ജെറാഡ്, എൻ്റെ മോനെ ഗൈസ്, നല്ലൊരു ചാൻസ് ആയിരുന്നു ജെറാഡ് അടിച്ചത്. കറക്റ്റ് പോസ്റ്റിൻ്റെ ഇപ്പുറം കൂടെ പോയി. നല്ലൊരു ചാൻസ് ആയിരുന്നു. ഏതോ ഒരുത്തനും അവിടെ അറ്റാക്കും ചെയ്യാൻ നിന്നിട്ടുണ്ട്, ഞാൻ കണ്ടില്ല ഗൈസ്. എന്തായാലും അടിപൊളി ഒരു ഷോട്ടായിരുന്നു, പക്ഷെ അടിക്കാൻ പറ്റിയില്ല ഗൈസ്. പണിയാണല്ലോ, എന്തോ ഇന്ന് പറ്റിയിട്ടുണ്ട്. സല, ഓക്കെ, ചൂട്ട ഗൈസ് കിട്ടിയിട്ടുണ്ട്. ബ്രൂണോ ഫെർണാണ്ടസ്, ഓക്കെ, നല്ലൊരു ചാൻസ്. ലെവൻഡോസ്കി, എടാ എന്താണ് ഗൈസ്, അതുപോലെ ത്രൂ പാസൊക്കെ വെറുതെ പോവാണ്. എന്താ സംഭവം ഒറ്റപ്പെടുത്താൻ. ഡീപോള് നല്ലൊരു ചാൻസാണ് കിട്ടിയിരിക്കുന്നത്. Lewandowski, Arnold, Endo, okay guys, വീണ്ടും കിട്ടിയിട്ടുണ്ട് ബ്രൂണോ ഫെർണാണ്ടസ്. എടാ വെറുതെ ചാൻസ് എടുത്ത് കളയല്ലേ guys.
There will be three minutes added time.
Messi guys, Gravenberch, okay Jota guys attack ചെയ്തിട്ടുണ്ട്. എന്തായാലും സമ്മതിക്കരുത് ഇവിടെ. ഇപ്പം അങ്ങനെ ഷോട്ട് പോകണമെങ്കിൽ നമ്മൾ കുടുങ്ങി പോകും ഗൈസ്. വീണ്ടും പോയിട്ടുണ്ട് സല, ഓക്കെ കിട്ടിയിട്ടുണ്ട് ബോസൽ ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ മാച്ച് ജയിച്ചിരിക്കുകയാണ് ഒരു ഗോളിന്. എന്തായാലും നല്ലൊരു മാച്ച് തന്നെയായിരുന്നു. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താ പറയുക, നമ്മുടെ പുതിയ പൊബേ കാർഡൊക്കെ രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ലതായിട്ട് അറ്റാക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാൻ ഓഫ് the match മെസ്സിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഹാളനെ കിട്ടിയവർ കളിപ്പിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പറ്റുമോ നോക്കട്ടെ, കോയിൻ കറക്കിയിട്ട് നമുക്ക് എടുക്കാം. ഹാളൻ്റെ ഓൾറെഡി നമ്മളുണ്ട്, എന്നാലും ഹൺഡ്രഡ് ഹാളൻ്റെ സൂപ്പർ ഹാളോ ഗൈസ്. അപ്പോൾ നാല് ഷോട്ടാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലെയർ റേറ്റിംഗ് മെസ്സി തന്നെ. ഓക്കെ, കൊനാറ്റെ. ഓക്കെ ഗൈസ്, അപ്പം മറ്റൊരു വീഡിയോ കാണുന്നതിലേക്ക് it's me, by.